മഹാനവർകൾ ഉണ്ടാക്കിയ ഒരു ബൈത്ത് നിങ്ങൾ കേട്ടിട്ടില്ലേ? യാ അക്റമൽ ഖുറമാ അലാ ഇതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും യർജുൽ അതാ അലൽ ബുകാഇ ബിബാബിക്കും വദ്ദംഉ മിൻ ഐനൈഹി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ മാ ജഫ ദംഉൻ സാല മിൻ ഐനൈനി ലകിന്നഹു യജ്രി അലൽ ഖദ്ദൈനി മിൻ ഹുബ്ബി ഖൽബി സയ്യിദിൽ കൗനൈനി ഹയ്യൻ വമൈതൻ ഫിത്തുറാബി റമീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. വെളിയങ്കോട് ഉമറുൽ ഖാദി റളിയല്ലാഹു അൻഹു വലിയ വലിയാണ്, വലിയ പണ്ഡിതനാണ്, സ്വാതന്ത്ര്യ സമര സേനാനിയാണ്, എല്ലാ നിലക്കും അറിയപ്പെട്ട മഹാനാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സലാത്ത് കൊണ്ട് അണമുറിയാത്ത ബന്ധം സ്ഥാപിച്ച മഹാനാണ്. ആ ഉമർ ഖാദി റൗള ശരീഫിന്റെ അടുത്ത് ചെന്നിട്ട് എനിക്ക് റൗളയൊന്ന് തുറക്കണമെന്ന് പറഞ്ഞ് ബൈത്ത് ചൊല്ലിയപ്പോഴാണ് അറബികളെപ്പോലും അമ്പരിപ്പിച്ചുകൊണ്ട് അന്നത്തെ അവിടുത്തെ കറാമത്ത് കൊണ്ട് ആ റൗളയുടെ വാതിൽ ഉമർ ഖാദിക്ക് തുറക്കപ്പെട്ടതായി മഹാന്മാര് പറയുന്നു. അവിടുന്ന് ചൊല്ലിയ ബൈത്താണിത്: യാ അക്റമൽ ഖുറമാ അലാ ഇതാബിക്കും ഉമറുൽ ഫഖീറുൽ മുർതജി ലിജനാബിക്കും. ഓ ബഹുമാനപ്പെട്ട നബിയെ, പാവപ്പെട്ട ഉമർ അവിടുത്തെ റൗള ശരീഫിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയുകയാണ്, എനിക്ക് അവിടുത്തെ ഒന്ന് കാണണം യാ റസൂലല്ലാഹ്. അപ്പോഴല്ലേ ആ വാതിൽ തുറക്കപ്പെട്ടത്. സുൽത്താനുൽ ആരിഫീൻ സയ്യിദ് അഹ്മദ് അൽ കബീർ റിഫാഇ റളിയല്ലാഹു അൻഹു അവിടുന്ന് ചൊല്ലിയ ബൈത്ത് എന്താണ്? ഫീ ഹാലത്തിൽ ബുഅദി റൂഹി കുന്തു ഉർസിലുഹാ തുഖബ്ബിലുൽ അർള അന്നി വഹിയ നായിബതി. വിദൂരമായ സ്ഥലത്തിരിക്കുന്ന സമയത്തും എന്റെ റൂഹിനെ ഞാൻ അവിടത്തേക്ക് പറഞ്ഞയച്ചിരുന്നു യാ റസൂലല്ലാഹ്. അതുകൊണ്ട് അവിടുത്തെ റൗള ശരീഫിന്റെ ഉള്ളിൽ കിടക്കുന്ന പ്രിയപ്പെട്ട തങ്ങളെ അവിടുത്തെ റൗളയൊന്ന് തുറക്കപ്പെടണമെന്ന് പറഞ്ഞ് എനിക്ക് തങ്ങളുടെ കൈയൊന്ന് പൊന്തിച്ച് തരണം എന്ന് പറഞ്ഞപ്പോ ഫഅഖ്റജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യദഹുൽ മുബാറക, നബി തങ്ങൾ അവിടുത്തെ ഷറഫാക്കപ്പെട്ട കൈ റൗളയിൽ നിന്ന് പുറത്ത് കാണിച്ചു കൊടുത്തു. ഫതഖബ്ബല ശൈഖു അഹ്മദ് അൽ കബീർ റിഫാഇ, ആ കൈ റിഫായി ശൈഖ് പിടിച്ചു ചുംബിച്ചു. പിന്നെ ആ കൈ റൗള ശരീഫിലേക്ക് തന്നെ മടങ്ങിപ്പോയി എന്ന് മഹാന്മാര് രേഖപ്പെടുത്തി വെക്കുന്നു.